പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധൻ തിരുവിഴ ഗോപാലനാചാരി ശതാഭിഷേകത്തിന്റെ നിറവിൽ. ഓൾ കേരള വിശ്വകർമ്മ മഹാസഭയുടെ നേതൃത്വത്തിൽ സ്നേഹാദരം സംഘടിപ്പിച്ചു. പാരമ്പര്യ വാസ്തുശാസ്ത്ര വിദഗ്ധരുടെ സംഗമവും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. പ്രശസ്ത വാസ്തുശാസ്ത്ര പണ്ഡിതനും കേരളത്തിലെമ്പാടുമായി നിരവധി ക്ഷേത്രങ്ങളുടെ സ്ഥപതിയുമായ തിരുവിഴ ഗോപാലനാചാര്യയുടെ 100-ാം പിറന്നാൾ ആഘോഷിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചേർത്തല താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലാണ് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. ചേർത്തല തിരുവിഴയ്ക്കടുത്തുള്ള അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ നടന്ന ചടങ്ങ് കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എണ്ണം പറഞ്ഞ ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട്. അദ്ദേഹം അതിലെല്ലാം പങ്കാളിയായിരുന്ന ആളാണ്. അദ്ദേഹം മനസ്സിൽ കണ്ടത്, അദ്ദേഹം രൂപകൽപ്പന ചെയ്തത്, അദ്ദേഹം വരച്ചത്, അദ്ദേഹം രൂപകൽപ്പന ചെയ്തത്, ആ സൃഷ്ടിയിൽ ഉടലെടുത്ത ദേവാലയങ്ങൾ ഇന്ന് കേരളത്തിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്നുണ്ട്. അതിന്റെ കാരണക്കാരൻ ഈ ഇരിക്കുന്ന മനുഷ്യനാണ് എന്നുള്ളത് അങ്ങേയറ്റത്തെ അഭിനന്ദനത്തിന്റെ കാരണമാവുന്നതാണ്. ഒരു ക്ഷേത്രം തലയെടുപ്പോടുകൂടി നിൽക്കുന്നു, ഒരു ക്ഷേത്രം വലിയ പ്രാധാന്യത്തോടുകൂടി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പലപ്പോഴും അതിന്റെ നിർമ്മാതാവിനെ സ്മരിക്കപ്പെടാറില്ല. സ്വാഭാവികമായിട്ടും ആ ക്ഷേത്രത്തിന്റെ ഇതിൽ തന്നെ ആയിരിക്കും എല്ലാം അറിയപ്പെടുക. നല്ല വീട് ആരുടെയാണ് വീടെന്നാണ് ചോദിക്കുക. വീടിന്റെ ഉടമസ്ഥന്റെ പേര് പറയുകയുള്ളൂ. വീട് നിർമ്മിച്ച ആളാണ് അതിനുള്ള ഒരു കല്ല് പോലും എടുത്തു വെക്കാത്ത വീട്ടുകാരനെ കുറിച്ച്, വീട്ടുകാരനെ പേരിലായിരിക്കും ആ വീടിന്റെ എല്ലാം കാണാം കൊള്ളാം എന്നുള്ളതെല്ലാം. അത് വീടിന്റെ കാര്യത്തിൽ മാത്രമല്ല, ക്ഷേത്രത്തിന്റെ എല്ലാം ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും. ഞാൻ നമ്മുടെ ഒരു മീറ്റിംഗ് ഞാൻ പറഞ്ഞതാണ്, തിരുനല്ലൂർ കരുണാകരൻ സാറിന്റെ ഒരു കവിതയുണ്ട്, ശക്തൻ തമ്പുരാൻ നിർമ്മിച്ചെന്ന്, എത്ര ശക്തൻ ഈ തമ്പുരാൻ, ഇത്ര കല്ലും ഒറ്റയ്ക്ക് ചുമന്നവൻ എന്ന് കളിയാക്കിക്കൊണ്ട് തിരുനല്ലൂർ കരുണാകരൻ സാർ ഒരു കവിത എഴുതിയിട്ടുണ്ട്. തിരുനല്ലൂർ കരുണാകരൻ സാറിനും ഈ സമുദായത്തിന്റെ ഭാഗമായിരുന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ ഒരു കല്ല് പോലും ചുമന്നിട്ടില്ലാത്ത ശക്തൻ തമ്പുരാന്റെ പേരിലാണ് ഇപ്പോഴും ഈ പിന്നെ MLA-മാരുടെയും MP-മാരുടെയും ഞങ്ങളുടെയൊക്കെ പേരിലുണ്ട്. ഇപ്പം പിന്നെ നിർദ്ദേശിച്ചതെന്നാണ്, അതിൽ പി പ്രസാദ് നിർമ്മിച്ചതെന്ന് എങ്കിലും രേഖപ്പെടുത്താത്തത് മഹാഭാഗ്യം തന്നെ മതി. നിർദ്ദേശിച്ചത് കുഴപ്പമില്ല, നിർമ്മിച്ചത് വേറെ ഇതേപോലുള്ള ഇത് ഉള്ളതൊക്കെയാണ്. അതിനകത്തൊന്നും ജനപ്രതിനിധിക്കൊന്നും യാതൊരു റോളുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ പറയുന്ന മനോഹരമാണ്, ഐശ്വര്യമുള്ളതാണ് എന്നെല്ലാം പറയുന്നിടത്ത് അങ്ങനെ ഒരു ഐശ്വര്യപൂർണമായ ഒരിടത്തെ സംഭാവന ചെയ്തത് ഒരു കരവിരുതിന്റെയും അവരുടെ ഒരു ബുദ്ധിശക്തിയുടെയും അവരുടെ കഴിവിന്റെയും ഫലമായിട്ടാണ്. അങ്ങനെ നൂറുകണക്കിന് ഐശ്വര്യപൂർണമായ ദേവാലയങ്ങളെ, ക്ഷേത്രങ്ങളെ പടുത്തുയർത്തിയ ഒരാൾ എന്നുള്ള തരത്തിൽ ആദരവിന് അർഹനാണ്, അങ്ങേയറ്റത്തെ ആദരവിന് അർഹനാണ് ഇവിടെ ഇരിക്കുന്ന ഈ മനുഷ്യൻ, തിരുവിഴ ശ്രീ ഗോപാലനാചാരി എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്.
താലൂക്ക് പ്രസിഡന്റ് നവപുരം ശ്രീകുമാർ അധ്യക്ഷനായി. താലൂക്കിലെ പ്രധാന സ്ഥപതിമാരുടെ കൂട്ടായ്മയും ഇതോടൊപ്പം നടന്നു.
സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം സി പി പുരുഷോത്തമനാചാരി, തിരുവിഴ ശിവാനന്ദൻ, എൻ ബി രാജേന്ദ്രനാചാരി, എം ബി അജിത് കുമാർ, പി ചന്ദ്രൻ, എ ആർ ബാബു, ജയ രാധാകൃഷ്ണൻ, പ്രകാശൻ, അംബുജം, സരസമ്മ, ഉത്തമൻ, എ വി ചന്ദ്രൻ, കർമാലയം മോഹനൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. WIN media, Cherthala.